സൗദി അറേബ്യയിലെ മലയാളികളും ഓണത്തെ വരവേൽക്കുന്നത് പൂർണ്ണ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. സൗദിയിലെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി കൂട്ടായ്മകൾ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ച് ഒത്തുകൂടി. JEDDAH യിലെ കലാകാരന്മാർ ഓണാഘോഷങ്ങൾക്ക് നിറം പകർന്നുകൊണ്ട് രണ്ട് പ്രത്യേക ഓണപ്പാട്ടുകളുടെ ആൽബവും പുറത്തിറക്കി.
സൗദി അറേബ്യയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവാസി സംഘടനകളും സാംസ്കാരിക കൂട്ടായ്മകളും ഓണാഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി Lulu hyper market, Al Wafa hyper market അടക്കമുള്ള സൗദിയിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകൾ വലിയ വിലക്കുറവ് നൽകി ഓണച്ചന്തകൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം പായസമേളയും. റെസ്റ്റോറന്റുകൾ ഓണസദ്യ ഒരുക്കി പ്രവാസികൾക്ക് നാട്ടിലെ ഓണത്തിന്റെ തനത് രുചി അനുഭവം നൽകുന്നുണ്ട്. JEDDAHയിലെ കലാകാരന്മാർ ഓണാഘോഷങ്ങൾക്ക് നിറം പകർന്നുകൊണ്ട് രണ്ട് പ്രത്യേക ഓണപ്പാട്ടുകളുടെ ആൽബമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിലൊന്ന് തീവണ്ടി എന്ന ബ്രാൻഡിൽ വിജേഷ് ചന്ദ്രു, ഡോക്ടർ ഹാരിസ്, സ്വപ്ന, അഭിലാസ് എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവോണ തീവണ്ടി എന്ന പേരിൽ ഇറങ്ങിയതാണ്.
നീട്ടിക്കെട്ടിയ വാർമുടി പാറണ് മന്ദാരപ്പൂമൊട്ടുകളെ.
പൂർണ്ണമായും സൗദിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ഈ ഗാനം ഇതിനോടകം വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്ന് JEDDAHയിലെത്തി ഒരുമിച്ച് കൂടിയ ഒരു കൂട്ടം ആൾക്കാരാണ് തീവണ്ടി എന്ന ബാൻഡ്.
അങ്ങനെ ഞങ്ങളുടെ തന്നെ അംഗമായ ആ, ബിനോയ് ജോസഫ് അതിൻ്റെ ലിറിക്സ് എഴുതുകയും വരികൾ എഴുതുകയും നിതിൻ സെബാസ്റ്റ്യൻ അതിന് ഈണം നൽകുകയും ഇവിടെ തന്നെ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ മുഴുവനും പൂർത്തീകരിക്കുകയും പിന്നീട് ആ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഞങ്ങളുടെ തന്നെ അംഗമായ വിജേഷ് ചന്ദ്രുവിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ഷനിൽ അത് ഇവിടെ തന്നെ പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. JEDDAHയിലാണ് ഈ ഓണപ്പാട്ട് മുഴുവനായിട്ടും പൂർത്തീകരിച്ചത്.
അതോടൊപ്പം നാട്ടിൽ നിന്ന് ചിത്രീകരിച്ചിട്ടുള്ള ജോബി ടി ബേബി, അനിൽ സാം, ലിൻസി എന്നിവരുടെ നേതൃത്വത്തിൽ ആവണി പുലരി എന്ന രണ്ട് ഗാനങ്ങൾ അടങ്ങിയ ആൽബം റിലീസ് ചെയ്തു.
തുമ്പിയും തുമ്പിയും കൊച്ചുപൂമ്പാറ്റയും ഓണത്തെ വരവേൽക്കാൻ കളം നിറഞ്ഞു.
മനോഹരങ്ങളായ ഇതിലെ ഗാനങ്ങൾ ഓണത്തിന്റെ ആത്മാവിനെ തൊട്ടറിയുന്നതാണ്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.